അമ്മ അപ്രത്യക്ഷമാകാൻ പോവാ, അറിയാവോ? ഒരു കിടിലം മന്ത്രമാ. ഈ ലോകത്തിലേക്ക് നടന്നിട്ടുണ്ടെന്നല്ലേ പറയുന്നേ?
തൊണ്ണൂറ് ശതമാനം നടന്നിട്ടുള്ള കാര്യം.
തൊണ്ണൂറ് ശതമാനം ഇത് ചെയ്ത എല്ലാം സക്സസ്സാ. പിന്നെ ഞങ്ങളെ കാണാൻ പറ്റും, ഞങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല അമ്മ.
മോനെ, മനസ്സിൽ ലഡ്ഡു പൊട്ടി.
കേട്ടോ.
ആ, അത്രയും നല്ലത്.
ആ എങ്കിൽ ശരി.
ആ
മനസ്സ് ഏകാഗ്രമാക്കണേ.
ആ, അച്ഛന് കുടിക്കാമല്ലോ.
ഏ മനസ്സ് ഏകാഗ്രമാക്കണേ.
ഉം. ഉം.
അമ്മ അപ്രത്യക്ഷമാക്കട്ടെ.
ഉം.
Okay, done.
രക്ഷപ്പെട്ട അച്ഛന്.
സന്തോഷമാ. മന്ത്രം ചൊല്ലാൻ പോവാണേ.
ആ
ഓം ക്ലിം ഡം ഡം ഡും.
അയ്യോ ശൈലമ്മ, എന്തേ എന്താ ഞാൻ വരുന്നത് കേട്ടോ.
അമ്മ എന്താടാ?
പോയി, ഞാൻ പറഞ്ഞില്ലേ അതായ പോകുന്നു.
അയ്യോ
മോനെ, അമ്മ ഇവിടെ ഉണ്ടടാ.
അമ്മോ
മോനെ, അമ്മയുണ്ടടാ. അണ്ണാ, ഞാനിവിടെ ഉണ്ടണ്ണാ.
അമ്മേ.
മക്കളെ, അമ്മ ഉണ്ടടാ ഇവിടെ. എൻ്റെ പൊന്നു മോനെ, അമ്മയ്ക്ക് കാണാം നിങ്ങളെ.
തിരിച്ചെടുക്കാൻ അറിയാവോ?
അയ്യോ ഇല്ല.
മോനെ, അമ്മ ഇവിടെ ഉണ്ടടാ.
അമ്മ ഒരു കൈയടിച്ചേ. അമ്മേ
അയ്യോ, അമ്മയുണ്ട് മോനെ ഇവിടെ.
കൈയടിച്ചേ, സൗണ്ട് കേൾക്കുന്നുണ്ട്.
മോനെ, ഉണ്ണി മോനെ, അമ്മയുണ്ടടാ.
എങ്ങോട്ട് സൗണ്ട് കേൾക്കില്ലയോ? അയ്യോ അയ്യോ എന്തോ തൊടുന്നു. അയ്യോ ആ എന്തോ തൊട്ട്.
അവിടെ തുറന്നറിയോ?
മോനെ, അമ്മയാടാ.
അയ്യോ അയ്യോ.
തിരിച്ചെങ്ങനെ കൊണ്ടുവരുന്നേ ഇനി?
മക്കളെ, അമ്മയാ മോനെ, ഞാനാടാ. അണ്ണോ, എൻ്റെ അണ്ണൻ എന്നെ കാണാമായിരിക്കും. സ്നേഹമുണ്ടല്ലോ എൻ്റെ അണ്ണന്. അണ്ണാ, അണ്ണാ, എന്നെ കാണുന്നില്ലയോ അണ്ണാ? അണ്ണോ,
ഉണ്ണി സൂപ്പറായിട്ടുണ്ട്.
ആ മന്ത്രമാണോ?
മന്ത്രവും കൊള്ളാം, സാധനവും കൊള്ളാം.
ആണോ?
അടിയും തുടങ്ങി കണ്ടോ
അടിപൊളി.
അപ്പൊ നമുക്ക് എല്ലാ ദിവസവും മന്ത്രം പറയില്ലേ?
ദൈവമേ.
ആ, എല്ലാം കണ്ടിന്യൂ ഒരു വർഷം ഇപ്പോട്ട് ഇങ്ങനെ.
അണ്ണോ, എന്നെ കാണുന്നില്ലയോ അണ്ണാ?
അച്ഛനെ പഠിപ്പിച്ചാലോ?
അച്ഛനാ മന്ത്രം പഠിക്കണ്ടായോ?
അതെനിക്കൊന്ന് പഠിക്കണം. എങ്ങനെയാ എൻ്റെ പരിപാടി?
അത് പഠിപ്പിച്ചു തരാം.
ആ
ഇത് അറിയാമെങ്കിൽ അച്ഛൻ്റെ അമ്പത്തഞ്ച് വർഷം രക്ഷ കേട്ടോ ഇല്ലയോ?
ആ പിന്നെ നമുക്ക് ശ- ഇടയ്ക്കിടയ്ക്ക് ശകലം കഴിക്കുകയും ചെയ്യാമല്ലോ.
കണ്ടോ എൻ്റെ ദൈവമേ, എന്നെ കാണുന്നില്ല.
ഉറങ്ങുമ്പോ ഉറങ്ങുമ്പോ ബെഡ്ഷീറ്റ് ഇട്ടിട്ട് പറഞ്ഞാൽ മതി.
അച്ഛനെ കമന്ന് കിടക്കുമ്പോ ബെഡ്ഷീറ്റ് പറഞ്ഞാൽ മതി മന്ത്രം ഇല്ലയോ?
മോനെ, എന്നെ കാണുന്നില്ലയോടാ?
ഉം.
ഇനി എങ്ങനെ ഇവരെ കൊണ്ടുവരുന്നത് എങ്ങനെ?
കൊണ്ടുവരണേ, ഇനി കുറച്ച് കഴിയട്ടെ.
മക്കളെ,
അമ്മ ആരും കാണുന്നില്ലെന്ന് പറഞ്ഞ് അപ്പുറത്തെ വീട്ടിലെ ജനലിനകത്ത് പോയി ഒളിഞ്ഞു നോക്കുക. അമ്മയെക്കുറിച്ച് എന്തോ പറയുന്നു നോക്കാനാ, എന്തോ പറയാനത് പറ.
എല്ലാം മനസ്സിലായി കേട്ടോ. ആ, കുറെ ആൾക്കാർ നടക്കുന്നു. ഇതാ പണി ജോലി. എൻ്റെ കുഞ്ഞ് അപ്രതീക്ഷിതമാക്കിയത് എന്ത് ഭാഗ്യമായി. ഇനി എൻ്റെ വീട്ടിൽ ഒന്ന് പോകണം, എൻ്റെ വീട്ടിൽ ഒന്ന് പോയി ഒളിച്ചു നിൽക്കണം. എന്നാലേ അറിയത്തുള്ളൂ എന്തോ അവരെന്നെ കുറിച്ച് പറയുന്നെന്ന്.
ചോറും കലമൊക്കെ അനങ്ങുന്നുണ്ട്.
അയ്യോ
മറ്റേ കാണാൻ പറ്റത്തില്ലെന്നും പറഞ്ഞിട്ട് തിന്നുവാൻ തോന്നുന്നു.
ഇവിടെ ഉണ്ടോ അമ്മേ? തലയൊക്കെ അനങ്ങുന്നു.
കാരണം പഴത്തൊലിയൊക്കെ കിടക്കുന്നത് അവിടെ.
മോനെ,
അയ്യോ എന്താടാ അമ്മ?
മോനെ, അമ്മ ഇവിടെ ഉണ്ടടാ.
അമ്മയ്ക്ക് വിഷമമൊന്നും കാണത്തില്ല. അമ്മ ഇതായതും പറഞ്ഞ്
ഇവിടെ ഉണ്ട് കേട്ടോ അമ്മ. എല്ലാം താഴേക്ക് വീഴുന്നു.
ഞാനിവിടെ ഉണ്ടടാ.
അയ്യോ
ഈ പിള്ളേരെന്തോ കാണിച്ചത് തന്നെ.
അയ്യോ
മോനെ, അമ്മ ഇവിടെ ഉണ്ടടാ.
ചോറ് തീരുമല്ലോ.
അയ്യോ
ഞാനിവിടെ ഉണ്ടടാ ഇറക്കാം, എനിക്ക് വയ്യ. ശ്രീകുട്ടോ മോനെ, അമ്മ ഉണ്ടടാ
പറ്റിച്ചതാ.
മോനെ. കണ്ടോ?
ഏ അന്ന് ഞങ്ങൾ ചുമ്മാ പറഞ്ഞേ.
അച്ഛനെങ്ങി വിളി, അച്ഛനെങ്ങി വിളി.
കരയുന്നിരുന്നോണ്ട്.
അച്ഛൻ പറഞ്ഞ അമ്മ
കണ്ടോ? വാ,
വേണ്ട, വന്ന് തിരിച്ചു വന്ന് പണി പാളി.
സങ്കടം ഉണ്ടെന്ന് ചോദിക്കും. അച്ഛനെ തിരിച്ചു വന്നു, അമ്മ തിരിച്ചു വന്നുണ്ട്.
ഞാൻ വന്നണ്ണ, കാണാവോ?
ഓ, ഞാൻ വന്നായിരുന്നു. ഓ, വളരെ സന്തോഷോടാ.
എ- എത്ര വക അടിച്ചത് അത് പറ.